വണ്ടൻമേട് പഞ്ചായത്തിനെ പരിസ്ഥിതി ദുർബല മേഖലയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ നടപടിക്കെതിരെ പുറ്റടിയിൽ സംഘടിപ്പിച്ച ജനകീയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. വണ്ടൻമേട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ സഹകരണത്തോടെയാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. വണ്ടൻമേട് പഞ്ചായത്ത് പരിധിയിലെ എല്ലാ സ്ഥാപനങ്ങളുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തി നേരത്തെ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നതിനാൽ ഇ എസ് ഐ പരിധിയിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളുടെ പഴയ പട്ടികയിൽ നിന്നും വണ്ടൻമേടിനെ ഒഴിവാക്കിയിരുന്നു. എന്നാൽ പുതിയ റിപ്പോർട്ട് പ്രകാരം വീണ്ടും വണ്ടൻമേട് പഞ്ചായത്ത് പരിധിയിലെ സ്ഥലങ്ങളെ ഇ എസ് ഐ പട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെയാണ് പ്രതിഷേധത്തിന് കളമൊരുങ്ങിയത്. കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സമുദായ സംഘടനാ നേതാക്കൾ, വ്യാപാരികൾ, മറ്റിതര സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരുടെ സംയുക്ത യോഗത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. കൈവശ ഭൂമിയും വ്യാപാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും വിദ്യാലയങ്ങളും ആശുപത്രികളും നിരവധി സർക്കാർ ഓഫീസുകളും വീടുകളും ഉൾപ്പെടുന്ന വണ്ടൻമേട് പഞ്ചായത്ത് ഇ എസ് ഐ പരിധിയിലായാൽ ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുമെന്ന് യോഗം വിലയിരുത്തിയിരുന്നു. അതിനാൽ പരിസ്ഥിതി ദുർബല മേഖലയുടെ പരിധിയിൽ നിന്നും ജനവാസ മേഖലകളെയും കൃഷിയിടങ്ങളെയും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി വില്ലേജ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗണിലെത്തി സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president M C Raju അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇ എസ് എ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കുറേ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. നമുക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല, ഒരു കാര്യങ്ങളും ഇവിടെ പ്രശ്നങ്ങളില്ല എന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ജനത്തിന് മുമ്പിൽ ഒരു കാര്യം അറിയിക്കുകയാണ്. ഒരു അഞ്ച് വർഷക്കാലമായിട്ട് ഉദാഹരണത്തിന് പറയാം, വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് തന്നെ സമീപത്തുള്ള ഇടുക്കി ജില്ലയിലെ ഒരു പഞ്ചായത്തിലും പുതിയ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനത്തിന് ഫണ്ട് അനുവദിക്കുന്നില്ല എന്നുള്ള സത്യം തന്നെയാണ്. നമുക്കാകെ ലഭിക്കുന്ന ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ റോഡ് മെയിൻ്റനൻസ് ഗ്രാന്റ് മാത്രമാണ്. നോൺ റോഡ് മെയിൻ്റനൻസ് ഗ്രാന്റ് എന്ന് പറയുന്നത് നിലവിലുള്ള ടാറിങ് റോഡുകൾ, പോയിരിക്കുന്ന ടാറിങ് റോഡുകൾ മാത്രം നിർമ്മിക്കാനുള്ള ഫണ്ടുകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഗ്രാമപ്രദേശത്തിലെ ഗ്രാമീണ റോഡുകളായ മൺവഴികളൊന്ന് സോളിങ് ചെയ്യുവാനോ കോൺക്രീറ്റ് ചെയ്യുവാനുള്ള ഫണ്ടുകൾ നമുക്ക് വേൾഡ് ബാങ്കിൻ്റെ ഒരു ഏഹ്, ധനകാര്യ കമ്മീഷൻ ഒരു ഫണ്ടുകൾ നമുക്ക് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കത്തോലിക്ക കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഡോക്ടർ ജോസുകുട്ടി ഒഴുകയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ജി പി രാജൻ, വിവിധ സംഘടനാ ഭാരവാഹികളായ K Kumar, Sabu Scaria, Shajimon K B, Tony James, Joban Panos, Abdul Razak, Biju Akkattumunda, Saju Alex തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ആളുകൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.